നമസ്കാരം. കേരളം ആർക്കൊപ്പം ഈ പരിപാടിയുടെ 13-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് എറണാകുളത്തെ പറ്റിയായിരുന്നു. ഇന്ന് എറണാകുളത്തിൽ നിന്നും നമ്മൾ എത്തിയിരിക്കുന്നത് ഇടുക്കിയിലേക്കാണ്. അതിനു മുമ്പായി സ്വാഗതം ചെയ്യാം ജോയലിനെ. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മളങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂപ്രദേശമുള്ള ലോക്സഭാ മണ്ഡലം ഇടുക്കിയിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ,
ആദ്യം ഇടുക്കിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
രണ്ട് പാർട്ടിക്കും വേണമെങ്കിൽ ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് ഇടുക്കി എന്ന് തന്നെ നമുക്ക് ആദ്യം പറയാൻ സാധിക്കും. കൂടുതൽ തന്നെ കോൺഗ്രസ് സ്വഭാവമുണ്ടെങ്കിലും നമുക്കതിനെ രണ്ടായിട്ട് തിരിക്കാൻ സാധിക്കും. ഒന്ന് ഹൈ റേഞ്ചും വേറൊന്ന് ലോ റേഞ്ചും. ഹൈ റേഞ്ച് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മണിയാശാൻ്റെ കുത്തകയായിട്ടുള്ള ഉടുമ്പൻചോലയും പീരുമേടും ദേവികുളവും അടങ്ങിയ ഒരു പ്രദേശമാണ് high Range.
High range.
Law റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കോതമംഗലം, മൂവാറ്റുപുഴ, പിന്നെ PJ Joseph കുത്തകയായി വെച്ചിരിക്കുന്ന തൊടുപുഴ, അതുപോലെ തന്നെ ഇടുക്കിയുടെ ഒരു ഭാഗം, ഇതെല്ലാം അടങ്ങുന്നതാണ് നമുക്ക് ഇടുക്കി എന്ന് ലോ റേഞ്ച് ഹൈ റേഞ്ച് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
Thodupuzha.
അതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗണ്യമായി ഹൈ റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം LDFന് വളരെയധികം സ്വാധീനമുള്ള മണ്ഡലങ്ങളുള്ള അല്ലെങ്കിൽ പ്രത്യേക വിഭാഗങ്ങളുള്ള തോട്ടം തൊഴിലാളി മേഖലകളിലെല്ലാം അടങ്ങുന്ന വളരെ ശക്തമായ ഒരു ഭാഗവും, ലോ റേഞ്ചിലേക്ക് വരുമ്പോൾ മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ ഒക്കെ അടങ്ങുന്ന വളരെ ശക്തമായ UDF അനുകൂലമായ ഒരു പ്രദേശവുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് 1977 മുതലാണ്. അതിനു മുമ്പ് നാലാമതും അഞ്ചാമതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പീരുമേട് നിയോജക മണ്ഡലം എന്ന പേരിലായിരുന്നു നടന്നത്. നാലാമത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്ന 1967 PK Vasudevan Nair Communist Party of ഇന്ത്യയുടെ പ്രതിനിധിയായി ഇവിടെ നിന്ന് ജയിച്ചു. 71-ൽ നടന്ന അഞ്ചാമത് തെരഞ്ഞെടുപ്പിൽ MM Joseph Kerala കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചു. 77-ൽ ഇടുക്കി ജില്ല രൂപീകരിക്കുകയും പുതിയ പാർലമെൻറ്റ് മണ്ഡലമാകുകയും ചെയ്ത കാലം മുതൽ ഈ ലോക്സഭാ മണ്ഡലം ഈ പറഞ്ഞ പോലെ UDFനെയും LDFനെയും മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 1977 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് CM Stephen അദ്ദേഹമായിരുന്നു ഇടുക്കി ആദ്യം ഒന്ന് സ്വന്തമാക്കിയത്, ഇടുക്കി എന്ന ഇടുക്കിയെ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 80കളിൽ CPMൻ്റെ MM Lawrence മണ്ഡലത്തിൻ്റെ MP ആയി വന്നു. അതിനുശേഷം തുടർച്ചയായ 5 തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിൻ്റെ പ്രതിനിധികളാണ് ഇടുക്കിയിൽ നിന്നും പാർലമെൻറ്റിലേക്ക് പോയത്. 84-ൽ PJ Kurian, 89, 91 തെരഞ്ഞെടുപ്പുകളിൽ പാലാ KM Mathew, 96-ൽ AC Jose, 98-ൽ PC Chacko. ഇവരാണ് ആ 5 പേർ. 1999, 2004 തെരഞ്ഞെടുപ്പുകളിൽ LDF Kerala കോൺഗ്രസിൻ്റെ ഫ്രാൻസിസ് ജോർജിലൂടെ മണ്ഡലം തിരികെ പിടിച്ചു. 2009 വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ PT തോമസിലൂടെ ഇടുക്കി പാർലമെൻറ്റ് സീറ്റ് വീണ്ടും UDF നേടി. 2014 LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വിജയിച്ചു. അന്ന് അദ്ദേഹം പരാജയപ്പെടുത്തിയ ഡീൻ കുര്യാക്കോസ് 2019 ജോയ്സിനെ പരാജയപ്പെടുത്തി MP ആയി. മൂന്നാം തവണ ഡീൻ കുര്യാക്കോസും അതുപോലെ തന്നെ ജോയ്സ് ജോർജും പരസ്പരം ഏറ്റുമുട്ടുകയാണ്. കണക്കുപ്രകാരം വരികയാണെങ്കിൽ ഇത്തവണ ജോയ്സ് ജോർജ് വിജയിക്കണം. ഒരു തവണ LDF, മറ്റൊരു തവണ UDF, അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. BJPക്ക് നമുക്കറിയാം ഈ മണ്ഡലത്തിൽ വലിയ സ്വാധീനമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണ BDJS സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥനാണ് NDA സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFലേക്ക് എത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. കേരള കോൺഗ്രസിന് വലിയൊരു ഷെയറുണ്ട് എന്ന് വിചാരിക്കുന്നൊരു മണ്ഡലമാണ്.
അതെ, തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന് വളരെയധികം സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് ഇടുക്കി എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇടുക്കി നമുക്ക് പ്രധാനമായിട്ട് പറയാം, കേരള കോൺഗ്രസ് ജെ വിഭാഗം, ജോസഫ് വിഭാഗത്തിന് പ്രത്യേകമായി വലിയൊരു സ്വാധീനമുണ്ട്. തൊടുപുഴ മണ്ഡലമാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കൂടുകയും പലപ്പോഴും കുറയുകയും ഒരു തവണ PT തോമസിനെതിരെ തോൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കേരള കോൺഗ്രസിനും അവിടെയുള്ള സ്വാധീനം വളരെ അധികമാണ്. അതുപോലെ തന്നെ മൂവാറ്റുപുഴ, കോതമംഗലം മണ്ഡലങ്ങളിലും ഈ PJ ജോസഫിൻ്റെ കേരള കോൺഗ്രസിന് വളരെയധികം സ്വാധീനമുള്ളതായിട്ട് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുക്കിയെ പറ്റി പറയുകയാണെങ്കിൽ വേറൊരു കാര്യം നമുക്ക് ആദ്യമേ പറയാൻ സാധിക്കുന്നത്, ഇടുക്കി 2009 ശേഷമുള്ള ഇടുക്കി മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. 2009 വരെയുള്ള ഇടുക്കി ഇന്നത്തെ ഇടുക്കിയേക്കാൾ കുറച്ചും കൂടെ UDF സ്വഭാവമുള്ള ഇടുക്കിയായിരുന്നു. റാന്നി അങ്ങനെ പല മേഖലകളും അന്നത്തെ ഇടുക്കിയിൽ ഉൾപ്പെട്ടിരുന്നു. അത് കോൺഗ്രസിന് വളരെയധികം സ്വാധീനമുള്ള ഒരു മേഖലയായി, പ്രത്യേകിച്ച് UDFന് വളരെയധികം സ്വാധീനമുള്ള മേഖലയായി നാം കാണേണ്ടതാണ്. അതിനുശേഷമാണ് 2009 മണ്ഡല പുനർനിർണയത്തിന് ശേഷമാണ് ഇന്നത്തെ ഇടുക്കി രൂപം കൊണ്ടിരിക്കുന്നത്. എറണാകുളത്തിൻ്റെ 2 മണ്ഡലങ്ങളും ഇടുക്കി ജില്ലയിലെ 5 നിയോജക മണ്ഡലം അടങ്ങിയിരിക്കുന്നത്.
അതെ, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം, ഇടുക്കി ജില്ലയിലെ ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട് ഈ നിയമസഭാ മണ്ഡലങ്ങളാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഇതിൽ 2 മണ്ഡലങ്ങൾ UDFനൊപ്പവും 5 മണ്ഡലങ്ങൾ LDFൻ്റെ കൂടെയുമാണ്. മൂവാറ്റുപുഴയിൽ കോൺഗ്രസിൻ്റെ മാത്യു കുഴൽനാടൻ, തൊടുപുഴയിൽ കേരള കോൺഗ്രസിൻ്റെ PJ Joseph, കോതമംഗലത്ത് കോൺഗ്രസിൻ്റെ ആന്റണി ജോൺ, ദേവികുളത്ത് CPMൻ്റെ A രാജ, ഉടുമ്പൻചോലയിൽ CPMൻ്റെ MM മണി, ഇടുക്കിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ റോഷി അഗസ്റ്റിൻ, പീരുമേട്ടിൽ CPIക്ക് വേണ്ടി വാഴൂർ സോമൻ. ഇവരാണ് MLA-മാർ.
ക്രിസ്ത്യൻ സഭകൾക്ക് വളരെയധികം സ്വാധീനമുള്ള ഒരു ലോകസഭാ മണ്ഡലം എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ഇടുക്കിയിൽ ക്രിസ്ത്യൻ സമുദായത്തിന് പ്രത്യേകമായ ഒരു വലിയ സ്വാധീനമുണ്ട്. 2009 ശേഷം 2014 വന്ന ഇലക്ഷനിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന PT തോമസിനെ ആ മണ്ഡലത്തിൽ നിന്നും മാറ്റുകയാണ് ഉണ്ടായത്, സഭയുടെ എതിർപ്പിൻ്റെ കാരണം കൊണ്ട്. സഭ അവിടെ PT തോമസിനെതിരെ ശവമഞ്ചരം ചുമന്നുകൊണ്ടൊരു യാത്രയും എല്ലാം അവിടെ ഉണ്ടായി. ശക്തമായി തോൽപ്പിക്കാൻ വേണ്ടി നിന്നിരുന്ന ഒരു ഇലക്ഷൻ കാലഘട്ടമായിരുന്നു അത്.
അതെ
അതിനുശേഷം അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് ആ മണ്ഡലത്തിൽ നിന്ന് മാറുന്ന വാർത്ത അറിഞ്ഞതെന്നും അതിനെപ്പറ്റിയുള്ള ന്യൂസുകളെല്ലാം നാം കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, അവിടെ വിശേഷിയാൽ കത്തോലിക്ക സഭ എടുക്കുന്ന ഒരു തീരുമാനം, അത് കത്തോലിക്ക സഭയ്ക്ക് അവിടെയുള്ള 7 നിയോജക മണ്ഡലങ്ങളിലും വ്യക്തമായൊരു സ്വാധീനമുള്ള തോട്ടം മേഖലയിലായാലും ശരി, ലോ റേഞ്ചിൻ്റെ പല മേഖലയിലായാലും ശരി വ്യക്തമായൊരു സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ യാക്കോബായ സഭയ്ക്കും ഓർത്തഡോക്സ് സഭയ്ക്കും സഭാതർക്കമെല്ലാം വളരെ വിഷയമായി മാറുന്ന മണ്ഡലങ്ങളാണ്. പ്രത്യേകിച്ച് കോതമംഗലം, മൂവാറ്റുപുഴ ഭാഗത്തുമെല്ലാം വളരെ വലിയൊരു വിഷയമായി മാറേണ്ടതാണ് ഈ സഭാതർക്കം എന്ന് പറയുന്നത്.
അതെ.
ഇന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഇന്ന് സഭകൾ വേറൊരു രീതിയിലൊരു തീരുമാനം എടുത്തിരിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരള സ്റ്റോറി എന്ന ചിത്രം ആദ്യമേ പ്രദർശിപ്പിച്ചതും സഭ അതിൻ്റെ പേരിൽ ഇന്നൊരു വിവാദത്തിൽപ്പെട്ടതും മായ വളരെ വലിയൊരു ഇഷ്യൂ ഇന്ന് ആ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് പിന്നെ എടുത്തു പറയേണ്ടത് ആ മണ്ഡലത്തിൽ നേരിടുന്ന വേറെ സർക്കാർ വിരുദ്ധ വികാരം വളരെയധികമുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് ഇടുക്കിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഇഷ്യൂ എല്ലാം ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മാസങ്ങളായി പെൻഷൻ കിട്ടാത്തതും എല്ലാം ആ മണ്ഡലത്തിലെ ജനങ്ങളെ വളരെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
പ്രത്യേകിച്ച് നമുക്കറിയാം എം എം മണി ആണ് ഇടുക്കിയുടെ ഒരു മുഖം LDFൻ്റെ എന്ന് പറയാം.
അതെ,
അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന പല വാക്കുകൾ നാട്ടുഭാഷ എന്നും അദ്ദേഹം പറയുമെങ്കിൽ അത് ഏത് ഭാഷയാണെന്ന് പലർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഡീനിനെതിരെ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ പരാമർശം.
സ്വാഭാവികമായും നാട്ടുഭാഷ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മൾ പറയുമെങ്കിലും അതിനെ നമ്മൾ വളരെ സരസമായി നമ്മൾ കരുതുമെങ്കിലും ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഭാഷകൾ കൺട്രോൾ ചെയ്യേണ്ടത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഏതൊരു രാഷ്ട്രീയ നേതാവിനും ഒരുപക്ഷെ വിപത്തായി മാറാവുന്ന പല കാര്യങ്ങളും ഉള്ളതായി നമുക്ക് പറയാൻ സാധിക്കും.
അതെ,
അതുപോലെ തന്നെ പൈനാപ്പിൾ കർഷകരുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൈനാപ്പിൾ കർഷകരുടെ വിഷയങ്ങളും വളരെ വലിയ തോതിലൊരു പ്രശ്നമായി മാറുന്നതാണ്.
പ്രത്യേകിച്ച് വാഴക്കുളം പോലെയുള്ള സ്ഥലങ്ങൾ,
അതുപോലെ തന്നെ വന്യജീവി ആക്രമണം വലിയ തോതിൽ ബാധിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇടുക്കി ജില്ലയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പല മരണങ്ങളും നാം കാണുകയുണ്ടായി.
അരിക്കൊമ്പനും ചക്കക്കൊമ്പനും എല്ലാ കൊമ്പന്മാരും അവിടെയുണ്ട്.
ഇതിന് അരിക്കൊമ്പനും ചക്കക്കൊമ്പനും എല്ലാ കൊമ്പന്മാരും കൂടെ ചേർന്നുള്ള ഒരു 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 പ്രതിസന്ധി അവിടുത്തെ മലയോര കർഷകർ വലിയ തോതിൽ നേരിടുന്നുണ്ട്.
നമുക്കറിയാം യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു ഡീൻ കുര്യാക്കോസ്, അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. അദ്ദേഹം എറണാകുളം ജില്ലയിലെ ഐക്കരനാട് സ്വദേശിയാണ്. കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിൽ പ്രവർത്തിച്ചാണ് രാഷ്ട്രീയ ജീവിതമൊക്കെ ആരംഭിച്ചത്. ന്യൂമാൻ കോളേജ്, അതായത് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ KSUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
തൊടുപുഴ ന്യൂമാൻസ് കോളേജ്.
KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി, പിന്നീട് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി, ഈ പദവികളൊക്കെ ഡീൻ നിർവഹിച്ചിട്ടുണ്ട്. കോൺഗ്രസ് യുവജന നേതാവായിട്ടാണ് അദ്ദേഹം. പക്ഷേ മാധ്യമങ്ങളിൽ പലപ്പോഴും അദ്ദേഹത്തെ കാണാറില്ല. മാധ്യമങ്ങൾക്ക് അത്ര സ്വീകാര്യമാണെന്ന് തോന്നുന്നില്ല.
മാധ്യമങ്ങൾക്ക് സ്വീകാര്യനല്ല എന്ന് പറയുന്ന പ്രത്യേകിച്ചൊരു കാര്യം 2014 അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ തോൽവിക്ക് ശേഷം നമുക്കറിയാം ഇന്ന് പലരും മാധ്യമങ്ങളിലൂടെയാണ് സ്റ്റാർ ആവുന്നത്. ഈ 2014 ഇലക്ഷൻ തോൽവിക്ക് ശേഷം അദ്ദേഹത്തിന് വേണമെങ്കിൽ എത്രയോ മാധ്യമങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും വിളിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം എവിടെയും പ്രതീക്ഷപ്പെടുത്തില്ലായിരുന്നു. അദ്ദേഹം എപ്പോഴും ഇടുക്കി ജില്ലയിൽ തന്നെ തോറ്റിട്ടും മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ച് പിന്നീട് ഇടുക്കി കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്ന സ്ഥാനാർത്ഥിയാണ് ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്നത്.
ഡീൻ കുര്യാക്കോസ് തീർച്ചയായും.
അതേസമയം ജോയിസ് ജോർജിനെ നമുക്കറിയാം. ജോയിസ് ജോർജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു ജോയിസ് ജോർജ് എന്ന് പറയുന്നത്. പിന്നീടാണ് LDFുമായിട്ടുള്ള ബാന്ധവം അദ്ദേഹത്തിന് തുടരുന്നത്.
അതെ, നമുക്ക് ഗാഡ്ഗിലും കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ വന്നു.
അതെ,
അതിൻ്റെ ഒരു ഉപദേശകനായ പ്രതിഷേധങ്ങളിലൊക്കെ അദ്ദേഹം ഭാഗവാക്കാവുന്നു.
അതെ.
അങ്ങനെയാണ് ജോയ്സ് ജോർജ് കടന്നു വരുന്നത്. ആ ഒരു ഇമേജ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയവും അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. കാരണം ഞാൻ നിങ്ങളുടെ കൂടെയാണ് എന്നൊരു ഫീലിംഗ് അന്ന് ഉണ്ടാക്കിയിരുന്നു.
ആദ്യത്തെ ഇലക്ഷനിൽ ശരിക്കും സഭകൾ മൊത്തം ജോയിസ് ജോർജിന് വളരെയധികം അനുകൂലമായിരുന്നു.
അതെ
എല്ലാവരും കൂടെ ജോയിസ് ജോർജിനെ വിജയിപ്പിക്കാൻ അങ്ങ് തീരുമാനിക്കുകയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
അതെ, അതിന്
പക്ഷേ രണ്ടാമത്തെ ഇലക്ഷൻ വന്നപ്പോൾ അന്ന് 2014 അവിടെ ബിഷപ്പായിരുന്ന ബിഷപ്പ് മാറുകയും പിന്നീടൊരു ബിഷപ്പ് 2019 ഇലക്ഷൻ്റെ സമയത്ത്, ആ സമയത്ത് വേറൊരു ബിഷപ്പായിരുന്നു 2019 ഇലക്ഷൻ്റെ സമയത്ത്. അദ്ദേഹം ഒരു ന്യൂട്രൽ നിലപാടാണ് എടുത്തത്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക എന്നൊരു നിലപാടുണ്ട്. നമുക്കറിയാം ആ പ്രദേശത്തെ ഒരു UDF സ്വഭാവം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഇമ്പാക്റ്റും എല്ലാം വളരെ ശക്തമായ രീതിയിൽ ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ മണ്ഡലത്തിൽ അന്ന് UDF വിജയിച്ചതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
അതെ അതെ.
പക്ഷേ നിയമസഭ ഇലക്ഷനിലേക്ക് വരുമ്പോൾ പൊതുവെ ഈ ഹൈറേഞ്ച് മണ്ഡലങ്ങളിൽ LDFന് കൊടുക്കുന്ന ഭൂരിപക്ഷം, നമുക്ക് ഉടുമ്പൻചോല കഴിഞ്ഞ ഇലക്ഷനിൽ മണിയാശാന് കൊടുത്ത ഭൂരിപക്ഷം 38,000-ന്റെ ഭൂരിപക്ഷമായിരുന്നു. അതുപോലെ തന്നെ പീരുമേട് ഒരു പക്ഷേ UDF സ്ഥാനാർത്ഥി സക്കറിയ തോമസ് ആണെന്ന് തോന്നുന്നു, അദ്ദേഹം ബിജിമോൾക്കെതിരെ 2016 തോറ്റതിന് ശേഷം അവിടെ 5 വർഷം നന്നായിട്ട് അദ്ദേഹം പണിയെടുത്തു. അദ്ദേഹം വിജയിക്കുമെന്നാണ് നാം കരുതിയത്. പക്ഷേ അവസാന റൗണ്ടുകളിൽ കൗണ്ടിങ് ഇങ്ങനെ പുരോഗമിച്ചപ്പോൾ അവസാന റൗണ്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ അതുവരെ മുന്നിട്ട് നിന്നിരുന്ന സ്ഥാനാർത്ഥി അവസാന റൗണ്ടിലേക്ക് എത്തിയപ്പോൾ വാഴൂർ സോമനെതിരെ തോക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് തോട്ടം തൊഴിലാളി മേഖലകളിൽ LDFൻ്റെ സ്വാധീനം നമുക്ക് നല്ല രീതിയിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇത്തവണ നോക്കേണ്ട വേറൊരു കാര്യം, ഇത്തവണ BDJ സ്ഥാനാർത്ഥിയാണ് സംഗീത വിശ്വനാഥാണ് അവിടെ മത്സരിക്കുന്ന NDA candidate എന്ന് പറയുന്നത്.
അതെ.
ഈഴവ വിഭാഗത്തിനും ശക്തമായ അടിത്തറയുള്ള അല്ലെങ്കിൽ ആ വിഭാഗം നല്ല രീതിയിലുള്ള ഒരു പ്രദേശമാണ് ഇടുക്കി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടുകൾ വളരെ നിർണായകമായി മാറുന്ന ഒരു എലക്ഷനായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ.
പിന്നെ ജോയിസ് ജോർജിനെ പറ്റി പറയുകയാണെങ്കിൽ ജോയിസ് ജോർജിന് അദ്ദേഹം ഇത്തവണയാണ് അദ്ദേഹം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ റേഞ്ചിൽ നിന്ന് എന്തുമാത്രം വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ സാധിക്കുമെന്നും, സാധാരണ ലോ റേഞ്ചിലേക്ക് വരുമ്പോൾ കോതമംഗലത്ത് CPM സ്ഥാനാർത്ഥിയാണ്, CPMൻ്റെ MLA ആണ് എന്ന് ഞാൻ വിസ്മരിക്കുകയല്ല. എന്നാലും ലോ റേഞ്ചിലേക്ക് വരുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് എന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ മത്സരിച്ചവരിൽ മിക്ക സ്ഥാനാർത്ഥികളും LDFൻ്റെ മിക്ക സ്ഥാനാർത്ഥികളും ചിഹ്നത്തിലല്ല മത്സരിച്ചത്, മിക്കവരും സ്വതന്ത്രരായിട്ടാണ് ആ തവണ മത്സരിച്ചത്. കാരണം ഈ അരിവാൾ ചുറ്റിക കണ്ടു കഴിഞ്ഞാൽ എത്ര പേര് ഈ പ്രദേശങ്ങളിൽ നിന്ന് വോട്ട് ചെയ്യുമെന്നത് ഇന്നും നേരത്തെ വളരെ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇന്നും അതിൻ്റെ ചില അടിയൊഴുക്കുകൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ട കാര്യമാണ്.
അത് തുടരുകയാണ്.
പറയുകയാണെങ്കിൽ രണ്ടുപേരും നല്ല രീതിയിൽ, രണ്ടുപേരും രണ്ട് ടേമിൽ അവിടെ MP മാരായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ട് രീതിയിൽ അവിടെ പോപ്പുലറായിട്ടുള്ളവരാണ്. ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി പ്രത്യേകിച്ച് നോക്കിക്കാണുന്നത് kerala കോൺഗ്രസിൻ്റെ മാറ്റം, അതും ഈ തെരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. കാരണം നമുക്ക് എടുത്തു ചൂണ്ടിക്കാട്ടിക്കാൻ സാധിക്കുന്നത് 2016 ഇലക്ഷനിൽ PJ Joseph മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 45,000 ആയിരുന്നു. kerala കോൺഗ്രസ് മാണി വിഭാഗം മാറിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 25,000 അതുപോലെ തന്നെ റോഷി അഗസ്റ്റിൻ, ഇന്നത്തെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കിയുടെ മന്ത്രിയാണ്.
അപ്പം kerala കോൺഗ്രസിന് വളരെയധികം ശക്തമായ സ്വാധീനമുണ്ട്.
തീർച്ചയായിട്ടും.
അതിലും എന്തുമാത്രം വോട്ടുകൾ സ്പ്ലിറ്റ് ആകുമെന്നതും ഈ മണ്ഡലത്തെ വളരെയധികം ബുദ്ധിമുട്ടുള്ള മണ്ഡലമാക്കി മാറ്റുന്നു.
നമുക്കപ്പോൾ ഏകദേശം ആരാണ് എന്നൊരു ഉറപ്പ് പറയാൻ പറ്റാത്തൊരു മണ്ഡലമാണ് ഇടുക്കി എന്ന് പറയാം അല്ലേ?
അങ്ങനെ പറയാൻ ഇന്നത്തെ ഒരു സാഹചര്യങ്ങൾ പലതും ആയിക്കോട്ടെ, ശക്തമായ ഭരണവിരുദ്ധ വികാരം ഈ മണ്ഡലത്തെ സംബന്ധിച്ച് ഭരണവിരുദ്ധ വികാരം വളരെയധികം ഉള്ള ഒരു മണ്ഡലമായിട്ട് നമുക്ക് ഇടുക്കിയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
മണ്ഡലമാണ് അത്. ഡീനിനെ തുണക്കും.
അത് ഡീനൊരു നേരിയ സാധ്യത, വലിയ തരക്കേടില്ലാത്ത ഒരു ഭൂരിപക്ഷത്തിലേക്ക് പോലും ഡീന് ചിലപ്പോൾ എത്തിക്കാനുള്ളൊരു സാഹചര്യം നമുക്കവിടെ കാണാൻ സാധിക്കും. കാരണം ഈ ഭരണവിരുദ്ധ വികാരം ഏറ്റവും ശക്തമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇടുക്കി, ഇടുക്കിയുടെ മലയോരം എന്ന് പറയുന്നത്. കാരണം വളരെ സാധാരണക്കാരായ കുടിയേറ്റ കർഷകരാണ് അവിടെ ജീവിക്കുന്നത്. അവർക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ട്. കൃഷിയെ ഇപ്പോഴും ഉപജീവന മാർഗമായി കരുതുന്ന വളരെ വലിയൊരു വിഭാഗമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം LDFനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇടുക്കിയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു നേരിയ എഡ്ജ് ഇപ്പോൾ ഡീൻ പല ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും നേരിയ എഡ്ജ് ഡീൻ കുര്യാക്കോസ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന മണ്ഡലമാണ് ഇടുക്കി.
എന്തായാലും ഇടുക്കിയുടെ മിടിപ്പ് ആരുടെ കൂടിയാണെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഡീനാണോ അതോ ജോയ്സ് ആണോ? BJP സ്ഥാനാർത്ഥിക്ക് എന്തായാലും വലിയ റോളില്ല എന്നാണ് ഞങ്ങളുടെ ഒരു പഠനം മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇടുക്കിയിൽ നിന്നും നമ്മൾ ഇന്നിവിടെ വിടവാങ്ങുകയാണ്. ഇതിൻ്റെ വിശകലനം കഴിഞ്ഞിരിക്കുന്നു. നാളെ നമ്മൾ സഞ്ചരിക്കുന്നത് കോട്ടയത്തേക്കാണ്, കേരളത്തിൻ്റെ അക്ഷര നഗരിയിലേക്ക്. നന്ദി, നമസ്കാരം.